പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, കരുണവറ്റാത്ത സമൂഹം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. കുറച്ച് ദിവസങ്ങളായി സഹോദരൻ അബ്ദുറഹീമിന്റെ മോചനത്തിനു വേണ്ട 34 കോടി രൂപ സ്വരൂപിക്കുന്നതിനുള്ള തിരക്കിലായിരുന്നല്ലോ മലയാളികൾ. സർവശക്തിന്റെ അനുഗ്രഹത്താൽ നമുക്കതിന് സാധിച്ചു. വ്യക്തികളും സംഘടനകളും ജാതിമത ഭേദമന്യേ പരമാവധി പരിശ്രമിച്ചു. ചുരുക്കം ചില ദിവസങ്ങൾക്കകം സഹോദരന്റെ മോചനത്തിന് വേണ്ട അതിഭീമമായ ആ സംഖ്യ പിരിച്ചെടുത്തുകൊണ്ട് കേരളീയർ ലോകത്തിന് തന്നെ മാതൃകയായി മാറി. സാഹോദര്യം തുളുമ്പുന്ന ഇത്തരത്തിലുള്ള ജീവിച്ചിരിക്കുന്ന കഥയാണ് യഥാർത്ഥത്തിലെ കേരള സ്റ്റോറി എന്ന് നാം ഭരിക്കുന്നവരെയും ഭരിക്കാനിരിക്കുന്നവരെയും ബോധ്യപ്പെടുത്തി. അൽഹംദുലില്ലാ. ഇതൊരൊറ്റപ്പെട്ട കഥയല്ല. ഇത്തരത്തിലുള്ള ഒത്തിരി കഥകൾ, ഒത്തിരി ചരിത്രങ്ങൾ കേരള സ്റ്റോറിക്ക് പറയാനുണ്ട്. അല്പം മുൻപ് ഒരു മാരകരോഗം പിടിപെട്ടുകൊണ്ട് 18 കോടി രൂപയുടെ ആവശ്യവുമായി മുഹമ്മദ് എന്ന കൊച്ചുപാവന്റെ മാതാപിതാക്കൾ കൈമലർത്തിയപ്പോൾ ഒട്ടും മടിക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് ആ പണം സ്വരൂപിച്ചു കൊടുത്തവരാണ്. ഒരു പ്രളയം വന്നപ്പോൾ എത്രയെത്ര കാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നത്. പ്രളയബാധിതരെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ആരാധനാലയങ്ങൾ പോലും നാം വിട്ടുകൊടുക്കുകയുണ്ടായി. പ്രളയ കാരുണ്യ പ്രവർത്തനങ്ങൾക്കിടെ വഞ്ചിയിൽ കയറുന്നതിനു വേണ്ടി ചവിട്ടുപടിയായിക്കൊണ്ട് തന്റെ പുറം കാണിച്ചു കൊടുത്ത ഒരു മത്സ്യത്തൊഴിലാളിയായ ജയ്സലിനെ ആരും മറന്നിട്ടുണ്ടാവില്ല. എന്നാൽ കാരുണ്യം തുളുമ്പുന്ന ഹൃദയങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ചുകൊണ്ട് രക്തം ചിന്തുന്നത് കാണാൻ കൊതിക്കുന്ന ചുരുക്കം ചില ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാം നമുക്ക് സമർപ്പിക്കാനുള്ളത് യഥാർത്ഥ കേരള സ്റ്റോറിയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ആരെങ്കിലും ഒരാളെ ഒരു അന്യായമായി കൊണ്ട് ഒരു ദേഹത്തെ കൊലപ്പെടുത്തിയാൽ അവൻ മനുഷ്യരെ മുഴുവൻ കൊന്നതിന് തുല്യമാണ്. എന്നാൽ ആരെങ്കിലും ഒരു ജീവൻ രക്ഷിച്ചാൽ അവൻ മനുഷ്യരെ മുഴുവൻ ജീവിപ്പിച്ചതുപോലെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.